ബോബി ജോസ് കട്ടിക്കാട് അച്ഛൻ്റെ പുസ്തകം വായിച്ചപ്പോൾ മനസ്സിൽ തടഞ്ഞൊരു വാചകമാണ് ഇന്ന് ഈ ജീവിത പാഠം പറയാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ആ വാചകം ഇതാണ്: പള്ളിക്കൂടത്തിലേക്കുള്ള വഴിയാണ് പള്ളിക്കൂടത്തേക്കാൾ നല്ലത്. 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ കരളായി ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എത്താൻ ഏകദേശം 7 കിലോമീറ്ററോളം നടക്കാനുണ്ടായിരുന്നു. രാവിലെ അങ്ങോട്ട് 7ഉം വൈകിട്ട് ഇങ്ങോട്ട് 7ഉം. ഒരു ദിവസം മൊത്തം 14 കിലോമീറ്റർ നടക്കണം. ആ വഴിക്ക് 2 തോടും ഒരു കാടും മുറിച്ച് കിടക്കണം. തോടെന്ന് പറഞ്ഞാൽ നല്ല വെള്ളമുള്ള ചരങ്ങാത്തോടാണ്, കാടെന്ന് പറഞ്ഞാൽ റിസർവ് ഫോറസ്റ്റാണ്. ഇത് രണ്ടും കടന്ന് ഓരോ ദിവസവും സ്കൂളിലേക്ക് പോയ 3 കൊല്ലങ്ങളെ ഓർത്തെടുക്കുമ്പോൾ എനിക്കും തോന്നുന്നു പള്ളിക്കൂടത്തിലേക്കുള്ള വഴിയാണ് പള്ളിക്കൂടത്തേക്കാൾ പ്രതിസന്ധികളെ നേരിടാൻ പാഠം പഠിപ്പിച്ച കാലമെന്ന്. രാവിലെ 7 മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് പുറപ്പെടണം. നേരെ മൂത്ത ഏട്ടൻ നിർമ്മലേട്ടനൊപ്പം ഉണ്ടാവും. നിർമ്മലേട്ടൻ 9ലും ഞാൻ 8ലും. പിന്നെ വഴിയിൽ നിന്ന് ഓരോരുത്തരായിട്ടൊപ്പം കൂടും. ജലീൽ, ജമീല, മേരി, ചാക്കോ, പൂമണിയേട്ടൻ, സണ്ണി, രമ, സാബു, ഹരിദാസൻ, അങ്ങനെ ഒരു 10-15 പേരുടെ സംഘമായിട്ടത് മാറും. മഴക്കാലമാകുമ്പോൾ തോട്ടിൽ വെള്ളം നിറഞ്ഞ് കവിയും. അപ്പോൾ എല്ലാവരും പരസ്പരം കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചുകൊണ്ട് തോടിനൊരു മുറിച്ച് കിടക്കലുണ്ട്. ആ ഒഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് ട്രൗസറും കുപ്പായവും പെൺകുട്ടികളുടെ പാവാടയും ജമ്പറും ഒക്കെ നനഞ്ഞു കുതിർന്നാണ് അക്കരെ ചെന്ന് കാട്ടിലേക്ക് കയറുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കാട്ടിലൂടെയുള്ള നടത്തമാണ്. ചോരക്കട്ടപ്പഴവും തളിരും പഴവും ഒക്കെ പറിച്ചെടുത്ത് അത് പരസ്പരം പങ്കിട്ടെടുത്തുകൊണ്ടുള്ള നടത്തം. ഇടയ്ക്ക് ആനയുടെ അമർച്ച കേൾക്കും, ആനച്ചൂര് മണക്കും. അപ്പോൾ എല്ലാം മറന്നൊരു ഓട്ടമാണ്. അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ കളിയാക്കും. കാരണം പള്ളിക്കൂടങ്ങൾ വലുതായപ്പോൾ പള്ളിക്കൂടങ്ങളിലേക്കുള്ള ദൂരം ചെറുതായപ്പോൾ നമ്മുടെ മക്കൾക്ക് അതിജീവിക്കേണ്ട പ്രതിസന്ധികളും കുറഞ്ഞുപോയി. വീടിന് മുന്നിൽ നിന്ന് സ്കൂൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ സ്കൂളിൻ്റെ പടിവാതിൽക്കൽ ചെന്നിറങ്ങിയാൽ മതി. അതിനിടയ്ക്ക് എന്ത് പ്രതിസന്ധികളെയാണ് അവർക്ക് നേരിടാനുള്ളത്? അഥവാ മക്കൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ മാതാപിതാക്കൾ സ്കൂളിലേക്ക് വിളിച്ച് ഉടനെ ഇടപെടും. അതോടെ അധ്യാപകരും അങ്കലാപ്പിലാവും. കുട്ടികളെ ഒന്ന് വഴക്ക് പറയാൻ പോലും അവർക്ക് പേടിയായി തുടങ്ങിയപ്പോൾ ഉപനിഷത്തിൽ ഉദ്ദാലകൻ മകൻ ശ്വേതകേതുവിനോട് അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ ഉപദേശിക്കുന്നൊരു ഭാഗമില്ലേ, അതാണ് നമ്മുടെ മക്കൾക്കിപ്പോൾ നഷ്ടമായത്. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ സ്വയം അതിനെ പരിഹരിക്കാൻ പഠിക്കാനുള്ള അവസരങ്ങളെയാണ് നമ്മൾ അവർക്ക് നഷ്ടമാക്കിയത്. അപ്പോൾ എന്താവും? വളർന്നു വലുതാവുമ്പോൾ ഒരു പ്രശ്നം അവരുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നിവർന്നു നിൽക്കുമ്പോൾ അവർ മുന്നിലേക്ക് നടക്കാനാവാതെ പേടിച്ചു പോകും. മാജിക്കിൻ്റെ ലോകം തിരഞ്ഞെടുത്ത കാലം മുതൽ എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ പെരുമഴയായിരുന്നു. മാജിക്കുകാരെ തെരുക്കൂത്തുകാരായും വേറെ പണിയൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന അഭ്യാസക്കാരനായുമൊക്കെ നമ്മുടെ നാട് വിലയിരുത്തിയിരുന്നൊരു കാലത്താണ് എൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും മാജിക്കിനായിട്ട് ഞാൻ സമർപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഒന്ന് പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് ആ കാലത്ത് അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് കണക്കില്ല. ആ ബുദ്ധിമുട്ടുകളെ നേരിടാൻ പഠിപ്പിച്ചത് അച്ഛനും അമ്മയും ഒക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ ഓരോ ദിവസത്തെയും കഷ്ടപ്പാടുകളിലേക്ക് അധികമൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുണ്ടാക്കിയ പ്രശ്നങ്ങളെ നിങ്ങൾ തന്നെ പരിഹരിച്ചോ എന്ന മട്ടിൽ അങ്ങ് വിട്ടു തന്നതിൻ്റെ പേരിലാണ്.
ബോബിയച്ഛൻ്റെ ഈ പുസ്തകത്തിൽ ഒരു തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്ന ഒരു വൻ ചതിയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. മക്കൾ പറക്കാനുള്ള പരുവമാവുമ്പോൾ തള്ളപ്പക്ഷി കൂടിനെ പൊളിക്കും. അതുവരെ സുഖമായിട്ട് അമ്മയോടൊപ്പം ഒട്ടിക്കിടന്നിരുന്ന കുട്ടിപ്പക്ഷികളെ താഴേക്ക് അങ്ങ് തള്ളിയിടും. എവിടെയും പിടികിട്ടാതെ വരുമ്പോൾ കുട്ടിപ്പക്ഷികൾ ചിറക് വിരിച്ച് പറക്കാൻ പഠിക്കും. ഇതാണ് സംഭവം. ഇത് അമ്മ പക്ഷി മക്കളോട് കാണിക്കുന്ന ചതിയല്ല, നേരെ മറിച്ച് മക്കൾ സ്വയം പറക്കാൻ പഠിക്കാനുള്ള കൊതി കൊണ്ട് ചെയ്യുന്നതാണ്. ഒരിക്കൽ കൂടി പറയാണ്, അന്ന് കാട്ടിലൂടെയും തോട്ടിലൂടെയും ഒക്കെയുള്ള സ്കൂളിലേക്ക് വഴി നടത്തിയ അച്ഛനോടും അമ്മയോടും ഇന്ന് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാരണം അന്ന് അതൊരു കഷ്ടപ്പാടായി തോന്നിയിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഇപ്പം ഞാൻ പറയുന്നു, അത് ഞങ്ങൾ മക്കൾക്ക് അച്ഛനും അമ്മയും ഒക്കെ അനുഭവപ്പെടുത്തി തന്ന വലിയൊരു ജീവിത പാഠം ആയിരുന്നു.
ജീവിതം ഒരു പാഠപുസ്തകം.